ഏവർക്കും സ്നേഹ നമസ്കാരം. അത്ര വലുതല്ലാത്ത ഒരു ചെറിയ കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഒരു വേറിട്ട എപ്പിസോഡെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ഞാൻ പലതവണ നിങ്ങളുമായിട്ട് നമ്മുടെ പല വീഡിയോകളിൽ എനിക്ക് എൻ്റെ ചെറുതായിട്ടുള്ള സ്ഥലത്തുള്ള ചെറിയ പൂന്തോട്ടത്തെക്കുറിച്ചും ചെറിയ പഴത്തോട്ടത്തെക്കുറിച്ചും ചെറുതായിട്ടുള്ള പച്ചക്കറികളെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതൊരു വലിയ കാര്യമല്ല, ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. ഇതൊരു വളരെ ചെറിയ നിസ്സാരമായുള്ള വളരെ ചെറിയ കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, എന്തിനാണ് ഈ ചെറിയ വളരെ നിസ്സാരമായിട്ടുള്ള കാര്യമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, ഇത് എന്തിനാണ് ഞങ്ങളുമായി ഷെയർ ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എൻ്റെ ഈ ചെറിയ പ്രവൃത്തി നിങ്ങൾ ആരെങ്കിലും ഒരാൾക്കെങ്കിലും ചെറിയൊരു ഇൻസ്പിറേഷൻ ആയി കഴിഞ്ഞാൽ, അതൊരു പ്രചോദനം ഉൾക്കൊണ്ട് ചെറിയ ചെറിയ സംഗതികൾ നിങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഞാൻ അങ്ങനെയുള്ള സന്തോഷം തീർച്ചയായിട്ടും അനുഭവിക്കുന്നയാളാണ്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. ആരും വലിയ അഹങ്കാരമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വലിയ കാര്യം വന്ന് പറഞ്ഞു എന്നുള്ള രീതിയിലേക്കൊന്നും തെറ്റിദ്ധരിക്കുന്നു എന്നുള്ളൊരു അപേക്ഷയുണ്ട്. അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഞാൻ പറഞ്ഞു, എനിക്കധികം സ്ഥലമൊന്നുമില്ല. ഞാൻ ഈ ഹൈവേയുടെ അടുത്ത് തന്നെ ഒരു 4 സെൻറ്റ് സ്ഥലമാണ് എനിക്ക് ആകെപ്പാടെ ഉള്ളത്. മറ്റുള്ള തറവാട്ട് വീടിൻ്റെ കാര്യമൊന്നുമില്ല. ഞാൻ എൻ്റേതായിട്ടുള്ള എൻ്റെ ഏണിങ്സ്, എൻ്റെ കാര്യങ്ങളും എൻ്റെ എന്താ പറയുക, ആ ഒരു വളരെ ഒതുങ്ങി യാത്ര, പിന്നെ കുട്ടികളുമായിട്ടുള്ള സംവാദങ്ങൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ, എഴുത്ത്, വായന, അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇടയ്ക്ക് നമ്മുടെ ഒരു പ്രത്യേക ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള എൻ്റെ യൂട്യൂബ് ചാനൽ. അപ്പോൾ അവിടെ ഞാൻ കുറേ എനിക്ക് ഈ 4 സെൻറ്റ് സ്ഥലത്ത് ഞാൻ 40 ഫലവൃക്ഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് അതിനകത്ത് കായ്ക്കുകയും ചെയ്തിട്ടുണ്ട്. 4 സെൻറ്റ് സ്ഥലത്തിനകത്ത് 40 ഫലവൃക്ഷങ്ങൾ, കായ്ക്കുന്ന ഫലവൃക്ഷങ്ങൾ വെച്ചാൽ ഒരു വലിയ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ ധാരാളം പൂച്ചെടികൾ, വിഭിന്നങ്ങളായിട്ടുള്ള റോസ പോലെയുള്ള പൂവുണ്ടാകുന്ന ധാരാളം ചെടികൾ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടാതെ ഞാൻ കുറച്ച് പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഈ പച്ചക്കറികൾ നട്ട് വളർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണത്. അപ്പം ഞാനത് മിക്കവാറും നമ്മുടെ പ്രതീക്ഷാലയം പോലെയുള്ള ഓൾഡ് ഏജ് ഹോമുകളിലും അവിടെ ഇവിടെയൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഇങ്ങനെ നട്ട് നനച്ച് വളർത്തിയൊക്കെ ഞാൻ സപ്ലൈ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് ഞാൻ ഒരു 4 വഴുതന, നാല് വഴുതനയാണ് നട്ടിരുന്നത്. അതിനകത്ത് 3 എണ്ണം നന്നായിട്ട് ഓക്കെ ആയിട്ട് വന്നു. അതിനകത്ത് നന്നായിട്ട് കായ്ഫലം ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ കുറേയേറെ പറിച്ച അടുത്തുള്ളവർക്കും അവിടെ ഇവിടെയൊക്കെ കൊടുത്തു. ഇപ്പം ഇന്ന് ഞാൻ അതിനകത്ത് ഒരു 10.5 കിലോ വഴുതനങ്ങ പറിച്ചിട്ടാണ് ഞാൻ കാണിക്കാം. അത്യാവശ്യം വെയിറ്റുണ്ട്. ഇതൊരു മുറമുണ്ട്, മുറത്തിന് ഇട്ടേക്കാണ്. ഇത് 10.5 കിലോ കറക്റ്റ് 10,800 അത്രയും വഴുതനയുണ്ട് ഇതാ. അപ്പോൾ ഞാൻ ഇത്രയും പറിച്ചപ്പോൾ ഞാൻ ഞങ്ങളുടെ അടുത്ത് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു സ്കൂളുണ്ട്. നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളാണ്. ആ ഗവൺമെൻറ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി, പ്രൈമറി ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇപ്പം uchakanji ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് ഇന്ന് വഴുതനങ്ങ മെഴുക്കുവരട്ടിയോ വഴുതനങ്ങ തോരനോ, ഇത് 10.5 കിലോയുടെ ഒന്നും ആവശ്യമില്ല. പിന്നെ ടീച്ചേഴ്സിനാണെങ്കിലും വേണമെങ്കിൽ കൊണ്ടുപോകാം, അല്ല അടുത്തുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ കൊണ്ടുപോകാം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയ ഒരു മുറം പച്ചക്കറിയാണിത്.
അപ്പോൾ PTA ഉണ്ട്, ധാരാളം ആളുകളുണ്ട്. നമ്മൾ ഈ പച്ചക്കറി സാധനങ്ങളൊക്കെ ധാരാളം മിക്ക സ്കൂളുകളിലും സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും കുട്ടികൾ ടീച്ചർമാരുമായിട്ട് ചില പച്ചക്കറിത്തോട്ടങ്ങളൊക്കെ ചില സ്കൂളുകളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വീടുകളിലാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ പിന്നെ ഓരോ വീടുകളിലും ചെറിയ ചെറുതായിട്ടുള്ള ഒന്നോ രണ്ടോ മൂന്നോ നാലോ വഴുതനയോ വെണ്ടയോ പാവലോ പടവലോ എന്തെങ്കിലും കോവലൊക്കെ നട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ധാരാളം പച്ചക്കറികളുണ്ടാകും. കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ വിഷലിപ്തമായിട്ടുള്ള, നമ്മളിപ്പം ഈ കടലിൽ നിന്നൊക്കെ മേടിക്കുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പച്ചക്കറിയാണ്, നമുക്കറിയാം അതൊന്നും വിഷം അടിച്ചു വരുന്നതാണ്. ഇതിനകത്തൊരു ചെറിയൊരു കുഞ്ഞൊരു ചെറിയൊരു ഇതുപോലും ഞാൻ ചെയ്യാത്ത പച്ചക്കറിയാണ്. ഞാനത് ചാരവും പിന്നെ അല്പം എന്താ പറയുക ഈ മുളകൊക്കെ ചെറിയൊരു കഞ്ഞിവെള്ളമൊക്കെ കലർക്കി ഒഴിക്കുന്ന ചെറിയ ചെറിയ പൊടിവിദ്യകളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് ഒരു കേടുപാടുകളുമില്ലാത്ത ഒരു മരുന്നും അടിക്കാത്ത ഞാൻ എൻ്റെ ഈ ജൈവവളവും ചാണകമോ അതൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ പച്ചക്കറിയാണ്. അപ്പോൾ എനിക്കൊത്തിരി അഭിമാനവും സന്തോഷവുമുണ്ട് എൻ്റെ ഈ കുഞ്ഞുങ്ങൾക്ക് എനിക്കിത് കൊണ്ട് കൊടുക്കുമ്പം അവരിത് ഭക്ഷണം പാചകം ചെയ്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ആ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെക്കുവാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ചെയ്യുന്നത്. താഴെയൊക്കെ ഭയങ്കര വെയിറ്റ്, 10 കിലോ പിടിച്ചോണ്ടിരിക്കുക വെച്ചാൽ എനിക്കൊരു മുറവാണ്, മറ്റേ എന്താ പറയുക ആ മുറത്തിനകത്ത് തന്നെ ഇട്ട് ഞാനിപ്പോൾ അവിടെ കൊണ്ട് HMൻ്റെ കൊടുക്കും. അപ്പം ഈ സന്തോഷം ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഇത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. വീട്ടിൽ നമ്മളൊക്കെ പരമാവധി ഒരു കുഞ്ഞ് ഒരു ഡബ്ബയാണെങ്കിൽ ആ ഡബ്ബയ്ക്കകത്ത്, ഞാൻ കുഞ്ഞ് ഡബ്ബയ്ക്കകത്തൊക്കെ കഴിഞ്ഞ ദിവസം എൻ്റെ മത്തങ്ങ, എനിക്ക് 3 മത്തങ്ങ കിട്ടി. ചെറിയ ഡബ്ബയ്ക്കകത്ത് ഞാൻ മത്തക്കുരു നട്ട് കിളിപ്പിച്ചതാണ്. അതുപോലെ വെണ്ടയും ഈ വഴുതനയൊക്കെ നന്നായിട്ട് ധാരാളമായിട്ട് നമുക്കുണ്ടാകും. ജസ്റ്റ് വല്ലപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്തെങ്കിലും വീട്ടിലെ കിച്ചൺ വേസ്റ്റ് ഒക്കെ ആണെങ്കിൽ അതിനകത്തൊന്ന് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പം അത് നമുക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് സന്തോഷം പ്രധാനം, നമുക്കത് സന്തോഷവും സ്നേഹവും സൗഹൃദമൊക്കെ നമുക്കതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വെറുതെ ഒരു വഴുതനങ്ങ കൊണ്ട് കൊടുത്താൽ അതിനകത്തുനിന്ന് എന്ത് കിട്ടുമെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ല, അതിനകത്ത് നമുക്ക് സന്തോഷം കിട്ടും, സ്നേഹം കിട്ടും, സൗഹൃദം കിട്ടും, നമുക്ക് നല്ല ആരോഗ്യം പ്രദാനം ചെയ്യാനുള്ള ഒരു സംഗതിയാണ്. അപ്പം എല്ലാവർക്കും ഇതൊരു എന്താ പ്രചോദനമാകണമേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഈ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇടയിൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ സത്യത്തിൻ്റെ നേർക്കാഴ്ചകൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇത്തരത്തിൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല ഭക്ഷണം കഴിച്ച് വളരട്ടെ. വിഷലിപ്തമായിട്ടുള്ള വിഷരഹിതമായിട്ടുള്ള പച്ചക്കറികളും പഴങ്ങളും ഒക്കെ അവർ കഴിക്കട്ടെ. നമ്മുടെ വീട്ടിലാണെങ്കിലും നമുക്കുള്ള സ്ഥലത്ത് 1 സെൻറ്റ് ഭൂമിയാണെങ്കിലും 1 സെൻറ്റ് ഭൂമി, അതിൽ മാക്സിമം നമ്മൾ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കുക, നമ്മുടെ ഭൂമിയെ ഹരിതാഭമാക്കുക. ഞാൻ നമ്മുടെ പച്ചക്കറിയുമായിട്ട് സ്കൂളിലെ കുഞ്ഞുങ്ങളുടെ അടുത്ത് വന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് പച്ചക്കറികൾ കൊടുത്തിട്ട് അവരോട് രണ്ട് വാക്കുകൾ പച്ചക്കറി നമ്മുടെ വീട്ടിൽ നട്ടു വളർത്തേണ്ട കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ് അവരോട്. അതുപോലെ തന്നെ വിഷലിപ്തമായിരിക്കണം പച്ചക്കറികൾ, നമ്മൾ കഴിക്കുന്ന ആഹാരമെല്ലാം വിഷരഹിതമായിരിക്കണം. നമ്മുടെ വീട്ടിൽ കൂടുതലായിട്ട് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ നമ്മുടെ സമയം കിട്ടുന്ന പോലെ നമ്മുടെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കണമെന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു എന്താ പറയുക കുഞ്ഞുങ്ങളോട് രാവിലെ ഞാൻ ജസ്റ്റ് പച്ചക്കറി കൊടുക്കാൻ പോയപ്പോൾ ഞാനത് പറയുകയാണ്. എൻ്റെ ഗ്രാമത്തിലെ സ്കൂളിലെ കുട്ടികൾക്ക് നമ്മളുടെ എൻ്റെ വീട്ടിലുണ്ടാക്കിയ പച്ചക്കറികൾ കൊടുക്കുക എന്ന് പറഞ്ഞതിൽ അതിൽ പകരം എന്ത് സന്തോഷമാണ് നമുക്ക് ലഭിക്കുക അല്ലേ? അപ്പോൾ ഇതൊരു വലിയ പിന്നെ എന്താ പറയുക, വലിയൊരു വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണെങ്കിലും നമുക്ക് ഇതിൽ നിന്ന് നിങ്ങളെക്കൊണ്ട് കഴിയുന്നത് പറ്റുന്ന പോലെ നമ്മളും നമ്മളുടെ വീട്ടിലിങ്ങനെ വിഷരഹിതമായ പച്ചക്കറികൾ ഉണ്ടാക്കാൻ, ധാരാളം പച്ചക്കറികളുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകർക്കോ നമ്മുടെ ഫയർ ഫോഴ്സിലെ ആളുകൾക്കോ ആർക്കെങ്കിലുമൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമൂഹത്തിനും നമ്മളെ പോലെ തന്നെയുള്ള ഒരു കാര്യങ്ങൾ മറ്റുള്ളവർക്കൂടെ നമുക്ക് ചെയ്യുമ്പോഴേക്ക് നമുക്കത് ഇൻസ്പിറേഷനായിരിക്കും, നമ്മുടെ സമൂഹത്തിലെ മറ്റുള്ളവർക്ക് ഒരു ഇൻസ്പിറേഷനായിരിക്കും എന്നുള്ള ആ ഒരു ഇതോടുകൂടി തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.